കെഎസ്ഇബിയിലെ ദീർഘകാല കരാർ റദ്ദാക്കിയതിലെ അഴിമതി സിബിഐ അന്വേഷിക്കണമെന്ന് ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUC സംസ്ഥാന പ്രസിഡന്റ് എം.പി. ധനപാലൻ പറഞ്ഞു. ഫെഡറേഷൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പുച്ഛമാണ്, നിഷേധാത്മകമായ സമീപനമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭരണാധികാരിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഈ ഗവൺമെന്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് സർവ്വമേഖലകളിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ബോർഡിന്റെ പ്രവർത്തനം നമ്മൾ സമരമുഖം തുറക്കുമ്പോൾ ഒരു കാരണവശാലും KSEB KSRTC ആയി മാറരുത് എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഈ സ്ഥാപനത്തെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരവും കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUCയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ജീവനക്കാരുടെ അർഹതപ്പെട്ട DA promotion ഉൾപ്പെടെയുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള സമരങ്ങൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി.പി. അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന working president advocate Sibikutty Francis, general secretary V Sudheer Kumar, treasurer M Naseer, K C. Rajan, K Shanmughan, Sunil Kakkuzhi, P Muralikrishnan എന്നിവർ സംസാരിച്ചു. ടി ഷറഫുദ്ദീൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കോർഡിനേറ്റർ ഗോവിന്ദൻ ഇട്ടേപ്പാടൻ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ പി.ബി. സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന ട്രേഡ് യൂണിയൻ സൗഹൃദ സമ്മേളനം NGO association സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.പി. ദിനേശ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി സുധീർ കുമാർ അധ്യക്ഷനായിരുന്നു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ അൻവർ സാജിദ്, പി.കെ.എം. ബഷീർ, മനോജ് മാസ്റ്റർ, ഇ.കെ. ഗംഗാധരൻ, മണികണ്ഠൻ, ജോസ് ജോസഫ്, അബ്ദുൽ ജലീൽ, ദീപു എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ അഷ്റഫ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.